നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുക്രൈൻ റഷ്യ യുദ്ധ പശ്ചാത്തലത്തിൽ ലോകരാഷ്ട്രങ്ങൾ പല വിധത്തിലുള്ള സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. സാമ്പത്തിക ഗതി നിർണയങ്ങളിലൂടെയും കടന്നു പോവുകയാണ് ഒട്ടുമിക്ക രാജ്യങ്ങളും. ഇപ്പോഴിതാ വീണ്ടും മൂല്യമിടിഞ്ഞതോടെ യു എ ഇ ദിർഹമടക്കമുള്ള Gulf കറൻസികളുമായുള്ള ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് റെക്കോർഡ് തകർച്ചയ്ക്കരികെ എത്തിയിരിക്കുകയാണ്. രാജ്യാന്തര വിപണിയിൽ ഒരു ദിർഹത്തിന് ഇരുപത് രൂപ എൺപത്തിയൊന്ന് പൈസയ്ക്കാണ് ഇന്നലെ വ്യാപാരം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനാറിന് രേഖപ്പെടുത്തിയ ഇരുപത് ദശാംശം എട്ട് നാല് രൂപയാണ് ഇതുവരെയുള്ള ഏറ്റവും വലിയ തകർച്ച എന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അസംസ്കൃത എണ്ണവില കുതിച്ചുയർന്നത് രൂപയെ റെക്കോർഡ് മൂല്യ തകർച്ചയിലെത്തിക്കുമെന്ന വിലയിരുത്തലുള്ളതിനാൽ ദിർഹത്തിന് ഇരുപത്തിയൊന്ന് രൂപയാകുന്ന ദിവസം വിദൂരമല്ലെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനു പിന്നാലെ ഇന്ത്യയിലേക്കുള്ള പണമൊഴുക്കിൽ ശരാശരി ഇരുപത് ശതമാനം വരെ വർധനയുണ്ടായതായി ഗൾഫിലെ വിവിധ മണി എക്സ്ചേഞ്ച് സ്ഥാപനങ്ങൾ പറയുന്നു. മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ശമ്പളം കിട്ടുന്ന സമയമായതും പണമയക്കുന്നത് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. ബഹ്റൈൻ ദിനാറിന് ഇരുന്നൂറ്റി രണ്ട് ദശാംശം അഞ്ച് ഒന്ന് രൂപയാണ് ഇന്നലത്തെ നിരക്ക്. Oman റിയാലിന് നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം രണ്ട് പൂജ്യം രൂപയും സൗദി റിയാലിന് പത്തൊൻപത് ദശാംശം ഒൻപത് മൂന്ന് രൂപയും Qatar റിയാലിന് ഇരുപത് ദശാംശം ഏഴ് പൂജ്യം രൂപയും Kuwait ദിനാറിന് ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ദശാംശം എൺപത്തിയെട്ട് രൂപയും. ഇതാണ് കഴിഞ്ഞ ദിവസം ലഭിച്ചത്. മെച്ചപ്പെട്ട നിരക്ക് വന്ന വാർത്ത പരന്നതോടെ പണമിടപാട് സ്ഥാപനങ്ങളിലും തിരക്കായിട്ടുണ്ട്. ഇന്ത്യയിലേക്കുള്ള പണമൊഴുക്കിൽ ശരാശരി ഇരുപത് ശതമാനം വർധനയുണ്ടായതായി വിവിധ എക്സ്ചേഞ്ച് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. ശമ്പളം കിട്ടിയതും മെച്ചപ്പെട്ട നിരക്കും ഒത്തുവന്നതോടെ ഉള്ള പൈസയും കടം വാങ്ങിയും നാട്ടിലേക്ക് അയക്കുകയാണ് പല പ്രവാസികളും. ഏതാനും ഫിൽസുകളധികം കിട്ടിയെന്ന് ആശ്വസിക്കാമെങ്കിലും സമസ്ത മേഖലകളിലുള്ള വിലക്കയറ്റം മൂലം പിടിച്ചു നിൽക്കാനാകില്ലെന്ന് Pravasi ഇന്ത്യക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെ India കുടുംബച്ചെലവിന് മാസത്തിൽ പതിനയ്യായിരം രൂപ അയച്ചിരുന്നിടത്ത് ഇരുപത്തിയ്യായിരം രൂപ അയച്ചാലും തികയുന്നില്ല എന്നാണ് സാധാരണക്കാരുടെ പരിഭവം. ഇടത്തരക്കാരുടെ ചെലവിൽ ഇരട്ടിയിലേറെയാണ് വർധന രേഖപ്പെടുത്തിയിരിക്കുന്നത്. മെച്ചപ്പെട്ട നിരക്ക് പ്രതീക്ഷിക്കുന്നവർ കയ്യിലുള്ള തുകയിൽ മൂന്നിലൊന്നാക്കി മാറ്റി ഒരു ഭാഗം ഇപ്പോഴും നിരക്ക് കൂടുമ്പോൾ മറ്റു ഭാഗങ്ങളും അയക്കുന്നതാണ് ഉചിതമെന്ന് സാമ്പത്തിക വിദഗ്ധർ വ്യക്തമാക്കുന്നു. എന്നാൽ ഓരോ തവണ അയക്കുമ്പോഴും ഇരുപത്തിരണ്ട് ദിർഹം, അതായത് നാനൂറ്റി അൻപത്തിയേഴ് ദശാംശം ഏഴ് അഞ്ച് രൂപ വീതം സർവീസ് ചാർജ് എടുക്കുന്നതിനാൽ തന്നെ ഇങ്ങനെ അയക്കുന്നതിൽ കാര്യമായ ഗുണം ലഭിക്കുന്നില്ലെന്നാണ് അനുഭവസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.